ഹായ് ഹലോ, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് കമ്മലുകളുടെ കളക്ഷനുമായിട്ടാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ളതും പുതിയതുമായിട്ടുള്ള കുറച്ച് അധികം കമ്മലുകൾ നമുക്കിന്നുണ്ട് കാണിക്കാനായിട്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ കുറച്ച് കമ്മലുകളൊക്കെ നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അല്ലാതെ പുതിയ കമ്മലുകളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്മലുകൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പം നമുക്ക് കമ്മലുകൾ കണ്ടു തുടങ്ങാം. ദാണ്ട ഇത് ലക്ഷ്മിയുടെ കമ്മലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ വില വന്ന് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് ഇതും ലക്ഷ്മിയുടെ കമ്മൽ തന്നെയാണ്. ഇതും നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെറുതും ഈ ഒരു വലുതും നൂറ് രൂപ തന്നെയാണ് വില വരുന്നത്. അപ്പോൾ രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ഭംഗിയാണുള്ളത്. ചെറിയ ചിലർക്ക് ചെറിയ കമ്മലായിരിക്കും ഇഷ്ടം, ചിലർക്ക് വലിയ കമ്മലായിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു കമ്മൽ വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും വില നൂറ് രൂപ തന്നെയാണ്. അപ്പം നെക്സ്റ്റ് വന്നിരിക്കുന്നത് ദാ ഈ പാലക്കയുടെ ഈ ഒരു കമ്മലാണ്. ഇത് നമ്മളുടെ നേരത്തെ കളക്ഷനകത്ത് ഉണ്ടായിരുന്ന കമ്മലാണ്. അപ്പം നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വന്നിട്ട്. ഇതിൻ്റെ ഒരു പച്ച പാലക്കയും ചുമപ്പ് ആ ഒരു മാങ്ക ഒരു മാംഗോ ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മളുടെ രണ്ട് കളറെന്ന് പറയുന്നത്, പച്ചയും ചുമപ്പുമാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ട് നമ്മളുടെ എവർ ഗ്രീൻ ആയിട്ടുള്ള മഴത്തുള്ളി കമ്മലാണ്. അപ്പം എന്താ ഇത് രണ്ടും രണ്ട് വെർഷനാണ്. ഒന്ന് കറക്റ്റും ആ ഒരു മഴത്തുള്ളി കമ്മൽ തന്നെയാണ്. രണ്ടാമത്തിനകത്ത് ചിലർക്ക് ഇങ്ങനത്തെ കമ്മലാണ് ഇഷ്ടം. ഇങ്ങനത്തെ ഇടയ്ക്ക് താഴെ ഇങ്ങനത്തെ ഒരു ചെറിയ ഗോൾഡ് ആ ഒരു സ്പോട്ടും കൂടെ വരുന്നതാണ് ഇഷ്ടം. അപ്പോൾ രണ്ടിൻ്റെയും വില വന്ന് ഇത് നമുക്ക് നേരത്തെ ഉള്ള കമ്മലാണ് കേട്ടോ. നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കമ്മലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വിലയും വന്ന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്ലാക്കും നമുക്കുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു ഡയമണ്ടിൻ്റെ പോലത്തെ ഒരു കമ്മലാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിന് വരുന്ന വിലയും നൂറ് രൂപയാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദാ ഈ ഒരു കമ്മലാണ്. അപ്പം ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കമ്മലുകൾ തന്നെയാണ്. അപ്പോൾ ഇത് ദാ ഈ ഒരു കമ്മൽ, ദാ ഈ ഒരു കമ്മൽ, പിന്നെ ദാ ഈ ഒരു കമ്മൽ. അപ്പോൾ ഇത്രയും കമ്മലെന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫർ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് സ്ഥിരം ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന തരത്തിലുള്ള കമ്മലുകളാണ്. അത് നമുക്ക് റഫ്യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലുകളാണ് കേട്ടോ. ദാ ഈ ഒരു കമ്മൽ നമുക്ക് നൂറ് രൂപയാണ് ആവുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ചെറിയൊരു ഡ്രോപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഉള്ളത് നമുക്കിതാ ഇതുപോലത്തെ ചെറിയ കുഞ്ഞ് കല്ല് വെച്ച ഒരു ജിമിക്കിയാണ് വരുന്നത്. ഇതിൻ്റെയും വില നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് എൺപതിൻ്റെ കുറച്ച് കമ്മലുകളാണ്. ദാ ഈ ഒരു കമ്മലാണ് ആദ്യമായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കമ്മലാണ്.
നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കമ്മലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എൺപത് രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. ഇച്ചിരി ചെറിയ കമ്മലുകളാണ്, നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇതാ ഇതുപോലത്തെ നൂറ്റി അൻപത് രൂപയുടെ നല്ല കാശിൻ്റെ കമ്മലാണ്. മുകളിൽ ഇതിന് വൈറ്റ് സ്റ്റോണാണുള്ളത്. അതുപോലെ ഇത് നമുക്ക് മൾട്ടി കളറ് ഗ്രീനും റൂബിയുടെയും സ്റ്റോണാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ വരുന്നത് ഈ ഒരു കമ്മലാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ഒരു തമിഴ് ടച്ച് ഉണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വില നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഈ ഒരു പാലക്കയുടെ കമ്മലാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിന് വെച്ചിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയുടെ കമ്മലുകളാണ്. ആദ്യം നമ്മൾ കാണിക്കുന്നത് ദാ ഈ ഒരു കമ്മലാണ്, ഇരുന്നൂറ് രൂപ. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് റൂബിയുടെ ഇതാ ഈ ഒരു കമ്മലാണ്, ഇരുന്നൂറ് രൂപ. പിന്നെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ദാ ഇരുന്നൂറ് രൂപയുടെ അടുത്ത ഒരു കമ്മലാണ്. ഇതൊക്കെ നല്ല സ്റ്റോണാണ് കേട്ടോ. എ ഡി സ്റ്റോണിൽ വരുന്ന കമ്മലുകളാണ് കേട്ടോ മിക്കതും. പിന്നെ നെക്സ്റ്റ് നമുക്ക് എ ഡി സ്റ്റോണിൽ തന്നെ വരുന്ന അടുത്ത ഒരു കമ്മൽ കൂടിയുണ്ട്. ഓക്കെ. പിന്നെ നമുക്കിതാ ഇതുപോലത്തെ ഒരു ഹാങ്ങിങ്സ് വരുന്നുണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക്. ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു സ്റ്റോൺ, അതും എ ഡി സ്റ്റോൺ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്ക് വരുന്ന കമ്മൽ ദാ ഇതുപോലത്തെ ഈ ഒരു ഹാങ്ങിങ്സ് കമ്മലാണ്, റൂബിയുടെ സ്റ്റോണാണ് വരുന്നത്. അപ്പോൾ ഇതിനും ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു വാട്സാപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഓക്കെ. അപ്പം നമുക്ക് ഈ ചാർജ് അല്ലാതെ നമുക്ക് അൻപത് രൂപ നമുക്ക് പോസ്റ്റ്, നമ്മൾ സ്പീഡ് പോസ്റ്റിലാണ് നമ്മൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ചാർജും ഉണ്ട്, അൻപത് രൂപ എക്സ്ട്രയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്, തൊണ്ണൂറ്, എൺപത്, നൂറ്റി അൻപത്, ഇരുന്നൂറ് രൂപകളിൽ നമുക്ക് ഓഫർ പ്രൈസും അല്ലാതെയുമായിട്ടുള്ള നമുക്ക് കമ്മലുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ. അപ്പം നല്ല പാറ്റേണിലുള്ള നല്ല ട്രെൻഡി ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല plating ആയിട്ടുള്ള നല്ല കമ്മലുകളാണ്. അപ്പം നമുക്കിത് റഫ്യൂസ് ചെയ്താൽ പോലും നമുക്ക് ഒരുപാട് നാൾ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു ആറുമാസത്തിൽ കൂടുതൽ നമുക്ക് സ്ഥിരമായിട്ട് നമ്മളുടെ കാതിലിട്ട് കഴിഞ്ഞാൽ ആ സ്ഥിരമായിട്ട് നമുക്ക് ആറുമാസത്തിൽ കൂടുതൽ നമുക്ക് ഇട്ടിരിക്കാൻ സാധിക്കും. അത്രയ്ക്ക് നല്ല plating ആണുള്ളത്, നല്ല സൂപ്പറാണ്. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.